ഒരു സന്തോഷ വാർത്ത ഉണ്ട് കേട്ടോ. നമ്മളെ കാക്കാക്ക് ഈ വണ്ടിന്റെ ലൈസൻസ് കിട്ടിക്കണേ. കുറച്ച് മാസം മുന്നേ ഓട്ടി പഠിച്ചതാണല്ലോ, അവളാണോ എനിക്ക് ലൈസൻസ് കിട്ടിയത്. കുറെ കാലമായിട്ട് ഈ വണ്ടി അൽമാറിന്റെ മുകളിലായിരുന്നു. ഓണത്തിന് നമ്മളെ തമ്പുരാട്ടിക്ക് രണ്ട് കൊമ്പാക്കാൻ വേണ്ടിട്ട് ഉമ്മ ഭൂമിക്ക് ഇറക്കിയതാണ് ഇപ്പത്. കുറെ ആൾക്കാർ ചോദിക്കേണ്ട മുടിയിട്ടുന്ന വീഡിയോ എവിടെയെന്ന്. അതൊക്കെ യൂട്യൂബിലുണ്ടോ, ആണ്ട് പോയൊന്ന് കണ്ടോക്കി എല്ലാവരും. കുറെ കാലത്തിന് ശേഷം വണ്ടി കണ്ട മാഞ്ഞാളാണ് ഇപ്പൊ നമ്മളെ ലൂക്കാക്കാക്ക്. ഇതുവരെ അവനത് പിടിച്ചാണ് നടത്തം പഠിക്കുന്നല്ലോ. അപ്പൊ നടത്തം കണ്ട് പഠിച്ചാണ് വണ്ടിന്റെ ലൈസൻസ് കണ്ട് കിട്ടിയപ്പോഴേ മെയിനാ വേണോനെ. അതുകൊണ്ട് ഇപ്പൊ അവനത് ഉരുട്ടി കൊണ്ടുപോവല്ല, അടുത്ത് നടക്കാണ്. അതുകൊണ്ട് കുറെ ആൾക്കാരിനോട് ഈ വണ്ടി എങ്ങനെ ഉണ്ടെന്ന് വെച്ചാൽ മെസ്സേജ് അയച്ചിരുന്നേ. സത്യം പറയട്ടെ, അഞ്ച് പൈസക്കില്ല. ഉരുട്ടിയാലും എന്തേലും നീങ്ങാത്തോണ്ടാണ് നമ്മളെ ലൂക്കാക്ക എടുത്തുകാണ് നടക്കണത്. ഇപ്പോ അവൻ ഉന്തി നീങ്ങണമെന്നുണ്ടെങ്കിൽ മുന്നിൽ ആരെങ്കിലും കയറിട്ടിക്കാണ് വലിക്കേണ്ടി വരും. പ്ലാസ്റ്റിക് ആയോണ്ടാണോ ചക്രത്തിന് ഭയങ്കര മടിയാണ് തിരിയാനേ. മുന്നുക്കുന്നിയാണ് നീങ്ങാതാവുമ്പോ നമ്മളെ കാക്കിനകത്ത് എന്താക്കും, ബാക്ക് കണ്ട് വലിക്കും. അപ്പൊ രണ്ടാളും ബാക്ക് കണ്ട് തലടിച്ച് കണ്ട് വീണോ. അതുകൊണ്ടായിരുന്നു ഇതുവരെ അൽമാറിന്റെ മോള് കയറ്റി വെച്ചത്. നമ്മളെ ലൂക്കാക്ക ഉന്തി എടുക്കേണ്ട ആവശ്യമില്ലല്ലോ. ഇപ്പൊ വലിയ മനുഷ്യനൊക്കെ നടക്കാനായി തുടങ്ങിയില്ലേ. അപ്പൊ ഇത് വാങ്ങാൻ ഉദ്ദേശിക്കുന്നവരോട് വാങ്ങണ്ട കേട്ടോ. ഞങ്ങൾക്ക് പിന്നെ പുത്തിരിയല്ല, കാരണം എല്ലാ സാധനം വാങ്ങിക്കാണ്ട് അൽമാറിന്റെ മോള് കയറ്റിയൊക്കെ തന്നെയാണ് ഞങ്ങൾക്ക് പണി. അല്ലെങ്കിൽ കട്ടിന്റെ തൊട്ട് അങ്ങനത്തെ സാധനത്തിന്റെ വിശദമായ വീഡിയോ ഞാൻ ഒരു ദിവസം ചെയ്യണ്ടേ, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും എന്തൊക്കെയാണ് ആ സാധനങ്ങൾ. പിന്നെ നമ്മളെ താത്ത വന്നിങ്ങനെ നമുക്ക് പണിയെടുക്കാൻ. അപ്പൊ നമ്മളെ ലൂക്കാക്ക പറയട്ടോ അവളോട്, നടക്കാൻ അറിയാത്തൊരു ലൈസൻസ് ഇട്ടാത്തൊരു അയിമ കളിക്കാൻ നിൽക്കണ്ട, പല്ലും മോന്തി അടിച്ചുകാണ്ട് വീകാൻ നിൽക്കേണ്ടി വരുന്നു. അപ്പൊ ലീതാത്തവനോട് പറയട്ടോ, എന്റെ നടക്കാൻ അറിയണ മെയിൻ ആവലൊന്നും എന്റെ അടുത്ത് എടുക്കാൻ നിൽക്കണ്ട, അങ്ങനെ മാതിരി കേറാൻ അറിയില്ലല്ലോ എവിടെ, അങ്ങ് നടക്കാനല്ല അറിയുള്ളൂ. പിന്നെ നമ്മളെ ലൂക്കാക്ക അങ്ങ് പറഞ്ഞാൽ മനസ്സിലാവാത്ത കാരണമാണ് പെണ്ണിന്റെ അടുത്ത് പോയിക്കണേ. ഞാൻ ലൂക്കാക്കനോട് പറഞ്ഞു, ഏടാ ഓൾ എങ്ങനെങ്കിലും ഒന്ന് നടത്താൻ പഠിച്ചോട്ടേന്ന്. പിന്നെ ഓൻ പറയട്ടാ, മമ്മ ആ പെണ്ണിന്റെ നാല് പല്ലിന്ന് രണ്ട് പല്ലാവുണ്ടെങ്കിൽ ആ പെണ്ണിനെ മാറ്റി നിർത്തി കളയുമെന്ന്. പിന്നെ നമ്മളെ നെതാലിന്റെ ഗെയിം കളിക്കുന്ന കുന്ത്രണ്ടത്തിനെ രണ്ടാളും കൂടി അടി. ആദ്യം രണ്ടാൾക്ക് ഓരോന്നങ്ങോട്ട് കൊടുത്ത്. അപ്പൊ ലൂക്കാക്ക് ലീതാത്താന്റെ കൈമലുള്ളത് കിട്ടണം, ലീതാത്താക്ക് ലൂക്കാക്കാന്റെ കൈമലുള്ളതും കിട്ടണം. അപ്പൊ രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി കൊണ്ട് കൊടുത്ത്. അപ്പൊ രണ്ടാൾക്കും കൊണ്ട് ചന്തോച്ചായി. രണ്ടാൾക്ക് കൊടുത്തത് ഒരേ സാധനമാണെങ്കിലും മറ്റാൾ കൈമലുള്ളത് മറ്റാൾക്ക് കിട്ടേണ്ടി വരും. അതാണ് ഇരട്ട കുട്ടികളുടെ ഒരു പ്രത്യേകത. ഏതായാലും ഞാൻ സാധനം കൊണ്ട് ഗെയിം കളിക്കാൻ പറ്റുമോ എന്നുള്ളതൊക്കെ അറിയാം. കാരണം അമ്മാരത്തെ വാട്ടർ പമ്പിംഗ് ആണ് അതിന്റെ ഉള്ളിൽ നടക്കുന്നത്. നമ്മളെ ലൂക്കാക്കണ്ട് ഞാനിതുകൊണ്ടൊന്ന് ഗെയിം കളിക്കാൻ പറ്റുമോ നോക്കട്ടെ അറിഞ്ഞാണ്ടത് പോയോക്കണ്. അതൊക്കെ പിന്നെ ഗെയിം കളിക്കണമെന്നൊന്നുമില്ല. അതിന്റെ ഏതായാലും സ്വിച്ച് ഒക്കെ എടുത്തുകൊണ്ട് വായിലിട്ട് ചവച്ചാൽ മതി. ഓക്കെ എന്നെ ധാരാളം. നമ്മളെ ലീതാത്താക്കി ഓന്റെ കൈമലുള്ളത് എനിക്ക് കിട്ടിയ അറിയാനുള്ള കൊഞ്ചലാണ് ഇപ്പത്. അപ്പൊ ഞാൻ പറഞ്ഞാൽ മറക്കണ്ട, യൂട്യൂബിൽ മുടിയെട്ടുന്ന വീഡിയോ ഒക്കെ ഉണ്ട്. അപ്പൊ നിർത്തുള്ളൂ. Bye bye, see you.